ഇന്ന് നമുക്ക് ഈസി പീസി ബിരിയാണി ഉണ്ടാക്കിയാലോ? അധികം വഴറ്റലും പിടിക്കലും ഒന്നും വേണ്ട. ചിക്കനെ ജസ്റ്റ് ഒന്ന് മാരിനേറ്റ് ചെയ്താൽ മാത്രം മതി. അപ്പം നമുക്ക് നേരെ റെസിപ്പി നോക്കിയാലോ? അപ്പം നമുക്ക് ബിരിയാണിക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ കുറച്ച് പുതിനയില, പിന്നെ ഒരു 2 ബോൾ ഗാർലിക്കും ഒരു 10 പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കറിവേപ്പില, 3 തക്കാളി സ്ലൈസ് ചെയ്തത്, 3 ഉള്ളി സ്ലൈസ് ചെയ്തത്, കുറച്ച് മല്ലിയില, തൈര്, നെയ്യ്. ഞാൻ എടുത്തിരിക്കുന്ന ഈ പാത്രത്തിൽ തന്നെയാണ് ഞാൻ ചിക്കനും കുക്ക് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് ഇതിൽ തന്നെ ഇട്ടിട്ടാണ് ഞാൻ മാരിനേറ്റും ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഓരോന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഉള്ളി, തക്കാളി, കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കാം. അതിന് മേലെ കുറച്ച് പുതിന ആഡ് ചെയ്യാം. ഒരു 1/4 കപ്പ് പുതിനയില മതി. പിന്നെ കുറച്ച് മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കാം. മല്ലിയില എടുക്കുന്നതിൻ്റെ പകുതി ക്വാണ്ടിറ്റി പുതിന എടുക്കേണ്ട ആവശ്യമുള്ളൂ. പിന്നെ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകിനെ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പം അതിനെയും ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു 1/4 കപ്പ് തൈര് ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ പുളിയില്ലാത്ത തൈരാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് പൊടികൾ ആഡ് ചെയ്യാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി. ഇതിപ്പോൾ നോർമൽ ചില്ലിയും കാശ്മീരി ചില്ലിയും കൂടെ പൊടിച്ച് വെച്ച മുളക് പൊടിയാണ്. ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 3 ടീസ്പൂൺ ഗരം മസാല. ഇത് ഹോം മെയ്ഡ് ഗരം മസാലയാണ്. ഞാൻ വീട്ടിൽ തന്നെ വറുത്ത് പൊടിച്ച് വെക്കുന്ന ഗരം മസാലയാണ്. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്യാം. ഇനി നമുക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 1.5 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിനെ നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ച ചിക്കനിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിലും 1 ടീസ്പൂൺ നെയ്യും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അടച്ചു വെച്ച് 1 മണിക്കൂർ മാരിനേറ്റ് ചെയ്യാം. ഇനി നമുക്ക് ബിരിയാണിയുടെ റൈസ് ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാൻ 4 കപ്പ് അരി വാഷ് ചെയ്ത് ഡ്രെയിൻ ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. നമുക്കതിനൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു 3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും 2 ടീസ്പൂൺ നെയ്യുമാണ് ആഡ് ചെയ്യുന്നത്. ഞാനിവിടെ എടുത്തിരിക്കുന്ന RKGൻ്റെ നെയ്യാണ്. നിങ്ങൾക്ക് ഏത് നെയ്യ് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇനി നമുക്കിതിലോട്ട് ഒരു സവാള മൊത്തമായിട്ട് ഇങ്ങനെ സ്ലൈസ് ചെയ്തിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കാനുള്ള ഉള്ളിയാണിത്. അപ്പോൾ ഒരു കുഞ്ഞു സവാള മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. സവാളയുടെ കളറൊക്കെ മാറി ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിനെ പാനിൽ നിന്ന് എടുത്ത് മാറ്റി വയ്ക്കാം. മാറ്റി വയ്ക്കുന്ന സമയത്ത് ഒന്ന് സ്പ്രെഡ് ചെയ്തിടാൻ ശ്രദ്ധിക്കുക. അപ്പം നന്നായിട്ട് ക്രിസ്പി ആയിട്ട് തന്നെ അതിരുന്നോളും. ഇതേ എണ്ണയിൽ തന്നെ നമുക്ക് കാഷ്യൂവും റേസിൻസും വറുത്തെടുക്കാം. ഞാനിവിടെ റേസിൻസ് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ.
റൈസിൻസ് ആയിട്ടുണ്ട്. നമുക്കതിനെ മാറ്റി വെച്ചിട്ട് ഇതേ എണ്ണയിലേക്ക് ഹോൾ സ്പൈസസ് ആഡ് ചെയ്യാം. ഇത് നമ്മുടെ റൈസിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അത് ആഡ് ചെയ്ത് നല്ലോണം ഒന്ന് സോട്ടെ ചെയ്തിട്ട് അതിലേക്ക് ഞാനൊരു അര കഷ്ണം ഉള്ളി ചെറുതായിട്ടൊന്ന് സ്ലൈസ് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ കഷ്ണം ക്യാരറ്റ് ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തിട്ട് അതും കൂടി ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് സോട്ടെ ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. കറിവേപ്പില ആഡ് ചെയ്ത് നന്നായിട്ട് സോട്ടെ ചെയ്തതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കഴുകി മാറ്റി വെച്ച റൈസും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് റൈസിനെ ഒന്ന് ഫ്രൈ ചെയ്യണം. റൈസ് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഞാനതിനെ നേരെ റൈസ് കുക്കറിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് റൈസ് കുക്കറിലാണ് ഞാൻ കുക്ക് ചെയ്യാൻ പോകുന്നത്. ബിഗിനേഴ്സിനൊക്കെ ഏറ്റവും എളുപ്പമായിരിക്കും റൈസ് കുക്കറിൽ കുക്ക് ചെയ്യുന്നത്. കാരണം കറക്റ്റ് പാകത്തിന് റൈസ് കുക്കായി കിട്ടും, അധികം വെന്തുടഞ്ഞ് പോവൊന്നുമില്ല. അപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്ന കണക്കിൽ ഞാൻ വെള്ളം തിളപ്പിച്ച് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ചെറുനാരങ്ങ ഫുള്ളായിട്ട് പിഴിഞ്ഞ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ റൈസ് ഇവിടെ ഞാൻ കുക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി അത് കുക്കിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വാമിലേക്ക് പോവും. അതുവരെ നമുക്കതിനെ നോക്കേണ്ട ആവശ്യമില്ല. ഇനി നേരെ ഇപ്പുറത്തെ ഗ്യാസിൽ ഞാൻ ചിക്കനെ കുക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് കുക്കാവട്ടെ. നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ വാമിലേക്ക് പോയിട്ടുണ്ട്. അതായത് നമ്മുടെ റൈസ് കുക്കായി എന്നാണ് അർത്ഥം. അപ്പം നമുക്കൊന്നത് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. റൈസൊക്കെ വിട്ട് വിട്ട് നിൽക്കുന്നുണ്ട്, ഒന്നും ഒട്ടിപ്പിടിച്ചിട്ടോ ഓവർ കുക്കായിട്ടോ ഒന്നുമില്ല. അപ്പോൾ ബിഗിനേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്കൊരു റൈസ് കുക്കർ ഉണ്ടാവുന്നത് എന്തുകൊണ്ടും ഹെൽപ്പ് ചെയ്യും. അപ്പം ഞാൻ ചോറ് ജസ്റ്റ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്. നമ്മുടെ ചിക്കൻ ഇപ്പോൾ ഫുള്ളായിട്ട് കുക്കായി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അതിൻ്റെ മേലേക്ക് നമ്മുടെ റൈസ് ഒന്ന് ലെയർ ചെയ്ത് കൊടുക്കുകയാണ്. അടിയിൽ കുറച്ച് വെള്ളമുണ്ട്, പക്ഷേ അത് ദം ചെയ്യുമ്പം വറ്റിപ്പൊക്കോളും, അതുകൊണ്ട് അത് കുഴപ്പമില്ല. ഇൻ കേസ് നിങ്ങൾക്ക് അങ്ങനെ പേടിയുണ്ടെന്നുണ്ടെങ്കിൽ വെള്ളം വറ്റിച്ചിട്ട് റൈസ് ആഡ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ഒരു ലെയർ റൈസ് ആഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ മേലേക്ക് നമ്മൾ വറുത്ത് വെച്ച സവാളയും കുറച്ച് കിസ്മിസും കുറച്ച് മല്ലിയിലയും ഒരിത്തിരി ഗരം മസാലയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. വീണ്ടും അടുത്ത ലെയർ ചോറ് ആഡ് ചെയ്യുക. ഇതേ പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യുക. വറുത്ത ഉള്ളി, കിസ്മിസ്, മല്ലിയില, കുറച്ച് ഗരം മസാല, പിന്നെ ഒരു പകുതി ചെറുനാരങ്ങയുടെ നീര്, കുറച്ച് നെയ്യ്. ഇപ്പോൾ ലെയറിംഗ് ഒക്കെ കഴിഞ്ഞു. നമുക്കിനി ഇത് ദം ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു അലൂമിനിയം ഫോയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. പുകയൊന്നും പുറത്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അലൂമിനിയം ഫോയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് സീൽ ചെയ്ത് ഒരു ദോശക്കല്ലിൻ്റെ മേലെ ഏറ്റവും ലോ ഫ്ലെയിമിൽ ഈ പാത്രം എടുത്ത് വെച്ചിട്ട് നമുക്ക് ദം ചെയ്തെടുക്കാം.
ഇപ്പോൾ ദം ചെയ്ത് കഴിഞ്ഞു. ഞാനിപ്പോൾ തുറന്ന് കാണിച്ചു തരാം. നല്ലോണം സെറ്റായിട്ടുണ്ട്. നമ്മുടെ ചോറും അടിയിൽ ചിക്കനും ഒക്കെയുണ്ട്. ചോറിനെ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. നമുക്ക് ചിക്കനെ അടിയിൽ നിന്ന് എടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ചോറ് സെപ്പറേറ്റ് ഒന്ന് വേറെ പാത്രത്തിലേക്ക് ആക്കുന്നത്. ഇപ്പോൾ ഇതാ അടിയിൽ ചിക്കൻ ഇരിപ്പുണ്ട്. വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. നമുക്കിനി സെർവ് ചെയ്യാൻ തുടങ്ങാം. സെർവ് ചെയ്യുന്ന സമയത്ത് ചിക്കൻ്റെ പീസും മസാലയും എടുത്തതിന് ശേഷം നമ്മൾ മാറ്റി വെച്ച ചോറും കൂടെ അതിൻ്റെ മേലെ ആഡ് ചെയ്തിട്ട് നമുക്കതിനൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഈസി പീസി ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബിരിയാണിയാണ്. അധികം വഴറ്റിയൊന്നും ബുദ്ധിമുട്ടണ്ട. ലഗോൺ ചിക്കൻ കിട്ടുകയാണെങ്കിൽ അത് വെച്ച് ഉണ്ടാക്കി നോക്കിക്കോളൂ, അതാണ് ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈഡ്സ് കൂട്ടിയിട്ട് ബിരിയാണി കഴിക്കാം. ഞങ്ങളിവിടെ സാലഡും പപ്പടവും മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പം നിങ്ങളും ഈ ബിരിയാണി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെന്നുള്ളത് കമൻസിൽ അറിയിക്കണേ. അപ്പം നമുക്ക് വീണ്ടും വേറെ വീഡിയോ ആയിട്ട് കാണാം. Till then take care and bye bye.